പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ടെക് പി എസ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻസ്പെക്ടർ ഓഫ് ലീഗൽ മെട്രോളജിയുടെ qualification, age limit, scale of pay അങ്ങനെയുള്ള കാര്യങ്ങളും അതിന്റെ previous advice details, then syllabus എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. Legal Metrology Inspector നമ്മൾ ഈ വർഷം അവസാനം, അതായത് ഈ ഈ വരുന്ന ഡിസംബറിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് Legal Metrology Inspector. വളരെ മികച്ച ഒരു പോസ്റ്റാണിത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ കൊണ്ടും നമുക്ക് കിട്ടുന്ന അധികാരം കൊണ്ടും വളരെ മികച്ച ഒരു പോസ്റ്റാണ് Legal Metrology Inspector. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ആർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ graduation in science with physics as one of the subject. Physics ഒരു വിഷയമായി പഠിച്ചിട്ടുള്ള ബിരുദം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഫിസിക്സ് ഒരു വിഷയമായിട്ട് പഠിച്ചിട്ടുള്ള ബിരുദം. അപ്പൊ നമുക്ക് അതിനോടൊപ്പം തന്നെ ബിടെക് ഉള്ളവർക്ക്, ബി ഓർ ബിടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ആർക്ക് അപ്ലൈ ചെയ്യാം? Diploma with three year professional experience in public or private sector, അല്ലെ? ഗവൺമെന്റ് സെക്ടറിലും പബ്ലിക് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും ഉള്ള ഡിപ്ലോമ മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാം. അതോടൊപ്പം അവർ പറഞ്ഞേക്കുന്ന രണ്ടാമത്തെ ഒരു ക്വാളിഫിക്കേഷൻ എന്താണ്? Must be able to speak, read and write Malayalam. Malayalam എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അപ്പോഴാ ഈ ഇതിന്റെ ക്വാളിഫിക്കേഷന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇനി ഇതിനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? ഫിസിക്സ് ഒരു വിഷയമായി പഠിച്ചിട്ടുള്ള ബിരുദമാണ്. അപ്പൊ നമുക്ക് ബി എസ് സി കെമിസ്ട്രിക്കാർക്ക് ഫിസിക്സ് ഒരു വിഷയമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ബി എസ് സി മാത്തമാറ്റിക്സുകാർക്ക് അപ്ലൈ ചെയ്യാം, അല്ലെ? ഇനി ബി എസ് സി കമ്പ്യൂട്ടർ സയൻസുകാര് ഫിസിക്സ് അവരൊരു വിഷയമായിട്ട് ഗ്രാജുവേഷൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ ഫിസിക്സ് ഒരു വിഷയമായിട്ട് പഠിച്ചിട്ടുള്ള ബിരുദം, then അല്ലെങ്കിൽ ബി ടെക്, അല്ലെങ്കിലോ ബി ടെക് എന്ന് പറയുമ്പോൾ എല്ലാ സ്ട്രീമിലും ഉള്ള ബി ടെക്, അതായത് B Tech civil, mechanical, electrical, electronics, computer science എന്ന് വേണ്ട, ബി ടെക് ഏത് ബ്രാഞ്ചുകാർക്കും അപ്ലൈ ചെയ്യാം. Then ഡിപ്ലോമ ഡിപ്ലോമ ഏത് സ്ട്രീമുകാർക്കും അപ്ലൈ ചെയ്യാം. അവർക്ക് എന്താണ്? അവർക്ക് മൂന്ന് വർഷം പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രൈവറ്റ് സെക്ടറിലോ പബ്ലിക് സെക്ടറിലോ, അതായത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ് അവർക്ക് three year experience, professional experience ഉണ്ടായിരിക്കണം. പിന്നെ അടുത്ത ക്വാളിഫിക്കേഷൻ പറയുന്നത് എന്താണ്? ഈ മൂന്ന് ക്വാളിഫിക്കേഷൻസിൽ ഏതെങ്കിലും ഉള്ളവർക്കും അവർക്ക് എന്ത് വേണം? മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അത്രയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നമ്മൾ നോക്കുവാണെങ്കിൽ, സ്കെയിൽ ഓഫ് പേ കണ്ടോ, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്കെയിൽ ഓഫ് പേ ആണ്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് തൊട്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് വരെയാണ്. പിന്നെ നല്ലൊരു ഗ്ലാമറസ് പോസ്റ്റ് തന്നെയാണിത്. നമുക്കറിയാം, ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർമാര് നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഇൻസ്പെക്ട് ചെയ്യാനൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ നല്ല അധികാരമുള്ള പോസ്റ്റാണ്, അത്രയും ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ്. സ്കെയിൽ ഓഫ് പേ കൊണ്ടും അട്രാക്റ്റീവ് ആണ്. അപ്പോ നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് തൊട്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ. നമുക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം വിളിക്കുമ്പോൾ ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയിലായിരിക്കും വിളിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ പ്രീവിയസ് എക്സ് പ്രീവിയസ് അഡ്വൈസസ് നമുക്ക് നോക്കാം. അപ്പൊ പ്രീവിയസ് അഡ്വൈസ് നമ്മൾ നോക്കുന്നത് എന്തിനാണ്? നമ്മൾ ഇനി വരുന്ന പരീക്ഷയ്ക്കായാലും നമുക്ക് ഈ ഒരു അഡ്വൈസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം എത്ര ഒക്കെ വേക്കൻസീസ് വരാം, എത്ര പേരെയൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം, അങ്ങനെയൊക്കെയുള്ള ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രീവിയസ് അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പൊ ഇതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ ഒന്ന് നോക്കുക. നാനൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കാറ്റഗറി നമ്പർ. എക്സാം നടന്നത് ഒ എം ആർ എക്സാം നടന്നത് നമുക്കറിയാം. ഇതിനകത്ത് അറിയാത്തവരുണ്ടെ പറയാണ്, ഇതിനകത്ത് ഒരു ഒ എം ആർ എക്സാം ഉണ്ട് അല്ലെ? ഒ എം ആർ എക്സാമിൽ നമ്മൾ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, then ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഒ എം ആർ എക്സാമിന്റെയും ഇന്റർവ്യൂവിന്റെയും മാർക്ക് കൂട്ടിയിട്ടാണ് നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് തീരുമാനിക്കുന്നത്. അപ്പോ internal O M R exam ഉണ്ട്, പി എസ് സി നടത്തുന്ന ഒ എം ആർ എക്സാം ഉണ്ട്. അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, ഷോർട്ട് ലിസ്റ്റ് ആവുന്ന ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. പിന്നെ എന്തുണ്ട്? ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഒ എം ആർ എക്സാമിന് നൂറ് മാർക്കും ഇന്റർവ്യൂവിന് ഇരുപത് മാർക്കുമാണ്. ഈ രണ്ടിന്റെയും കൂടെ മാർക്ക് കൂട്ടിയിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കുന്നത്. നമ്മുടെ റാങ്ക് തീരുമാനിക്കുന്നത് ഇതാണ്. ഒ എം ആറിൽ നല്ല മാർക്ക് കിട്ടിയാൽ നമുക്ക് റാങ്ക് നിരയെ മുന്നിലെത്താം. കാര്യം എന്താ? ഇന്റർവ്യൂവിന് പോകുമ്പോൾ എന്തായാലും നമ്മൾ മിനിമം അവിടെ അറ്റൻഡ് ചെയ്താൽ നമുക്ക് മിനിമം മാർക്ക് ഇന്റർവ്യൂവിന് കിട്ടും. ഇന്റർവ്യൂവിന് മാക്സിമം കിട്ടാവുന്നത് ഒരു പതിമൂന്നോ അല്ലെ പതിനാലോ മാർക്കാണ്. അപ്പൊ നമുക്ക് ഒമ്പത് മാർക്ക് മിനിമം കിട്ടും, പതിമൂന്നോ പതിനാലോ മാർക്കാണ് മാക്സിമം കിട്ടാവുന്നത്. അപ്പൊ നമുക്കറിയാം, റിട്ടൺ ടെസ്റ്റിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാൾക്ക് ഇന്റർവ്യൂവിന് മാർക്ക് കുറഞ്ഞാലും അയാൾക്ക് ആദ്യ റാങ്കിലെത്താം. അപ്പൊ റിട്ടൺ ടെസ്റ്റ് അല്ലെ ഒ എം ആർ എക്സാം ആണ് റാങ്ക് മേക്കിംഗ്. ഇന്റർവ്യൂവിന് ഇരുപത് മാർക്കേ ഉള്ളൂ. പക്ഷെ ഇന്റർവ്യൂവിന് വേണ്ടുന്ന മാർക്ക് കളയണമെന്നല്ല ഞാൻ പറയുന്നത്. ഇന്റർവ്യൂവിന് ഏറ്റവും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുക. പക്ഷെ ഈ പറയുന്ന ഒ എം ആർ എക്സാമിന് നൂറ് മാർക്കും ഇന്റർവ്യൂവിന് ഇരുപത് മാർക്കുമാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് അന്ന് അപ്ലൈ ചെയ്തിരുന്നവർ, ഒ എം ആർ എക്സാമിന് അപ്ലൈ ചെയ്തിരുന്നവർ മുപ്പത്തി അപ്ലൈ ചെയ്തവരല്ല, ഒ എം ആർ എക്സാമിന് അഡ്മിറ്റ് ചെയ്തത് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പേരാണ്. ഇതിൽ കൂടുതൽ ഏതാണ്ട് ഒരു അറുപതിനായിരത്തിന് മേളിൽ ആൾക്കാർ അപ്ലൈ ചെയ്തായിരുന്നു. അഡ്മിറ്റ് ചെയ്തത് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ആപ്ലിക്കേഷൻ ആണ്. Then rank list നിലവിൽ വന്നത്, ആ ഡേറ്റ് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക, ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതായത് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഒരു വർഷത്തിന് മുകളിലായി. അപ്പോഴിപ്പോ ഉള്ള പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ച് ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ ആ റാങ്ക് ലിസ്റ്റ് കുറച്ചായി കഴിയുമ്പോഴത്തേക്ക് പുതിയ എക്സാം നടത്തി, അതായത് പുതിയ നോട്ടിഫിക്കേഷൻ നട വന്ന് പുതിയ എക്സാം നടത്തി ഈ റാങ്ക് ലിസ്റ്റ് തീരുമ്പോ തന്നെ റാങ്ക് ലിസ്റ്റ് വരാനായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റാങ്ക് ലിസ്റ്റ് ഒരു കൊല്ലം അല്ലെ ഒന്നര കൊല്ലം ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യും, പുതിയ നോട്ടിഫിക്കേഷൻസ് പ്രതീക്ഷിക്കാം. അപ്പൊ എപ്പോഴും P S C year end ആകുമ്പോഴത്തേക്ക് മാക്സിമം പെൻഡിങ് കിടക്കുന്ന നോട്ടിഫിക്കേഷൻ ഒക്കെ വിളിക്കും. അപ്പോ നമുക്ക് ഡിസംബർ മുപ്പത്തൊന്നൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അപ്പോഴാ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അല്ലെ? അപ്പോഴാ നമുക്ക് റാങ്ക് ലിസ്റ്റിന്റെ ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു. അപ്പൊ ഒന്നര വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് പുതിയ പരീക്ഷ, പുതിയ നോട്ടിഫിക്കേഷൻ വിളിക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാവും ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്. അപ്പൊ നമുക്ക് ഈ ഡിസംബറിൽ പ്രതീക്ഷിക്കാം. കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു cut off mark. Then maximum O M ആറിന് ലഭിച്ച മാക്സിമം മാർക്ക് അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് പതിമൂന്നായിരുന്നു. അഡ്വൈസ് നടന്ന ലാസ്റ്റ് ഡേറ്റ് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. ഇതുവരെ പതിനാല് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. Then rank list എന്ന് തീരും? നമുക്കറിയാം ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. അപ്പൊ ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴത്തേക്ക് റാങ്ക് ലിസ്റ്റ് തീരും. ഇനി നമ്മൾ എക്സാമിന് തയ്യാറെടുക്കുന്നവർ കൃത്യമായിട്ട്, നമുക്കറിയാം ഒ എം ആർ എക്സാം ആണ് ഗെയിം ചേഞ്ചർ അല്ലെ? അപ്പൊ ഒ എം ആർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം സിലബസ് ആണ്. അപ്പൊ സിലബസിൽ ആദ്യത്തെ പത്ത് mark basics of electronic measurement സിസ്റ്റത്തിനാണ്. അതിനകത്ത് തന്നെ രണ്ട് മാർക്കിന് സെക്ഷൻ ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. അടുത്ത മൂന്ന് മാർക്കിന് ഇൻഡിക്കേറ്റിംഗ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. അടുത്ത രണ്ട് മാർക്കിന് section C D C and A C bridges, Wheatstone bridges, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അടുത്ത മൂന്ന് മാർക്കിന് section D cathode ray oscilloscope അല്ലെ, സി ആർ ഒ. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ പത്ത് മാർക്കിന് പഠിക്കാനുള്ളത്. അടുത്തത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ പത്ത് മാർക്കാണ്. അതിനകത്ത് ഇൻഫർമേഷൻ സെക്യൂരിറ്റി, അതിനകത്ത് എത്തിക്കൽ ആൻഡ് സോഷ്യൽ ഇഷ്യൂസ് അഞ്ച് മാർക്കാണ്.
Then അടുത്ത അഞ്ച് മാർക്കിന് M S Office and Internet അത് പഠിക്കാനുണ്ട്. അങ്ങനെ പത്ത് മാർക്കാണ് കമ്പ്യൂട്ടറിന്. Then കെമിസ്ട്രിക്ക് മുപ്പത് മാർക്കാണ്. മുപ്പത് മാർക്കില് സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിന് മൂന്ന് മാർക്ക്, സൊല്യൂഷൻസിന് മൂന്ന് മാർക്ക്, ഇലക്ട്രോ കെമിസ്ട്രിക്ക് രണ്ട് മാർക്ക്, അനലിറ്റിക്കൽ പ്രിൻസിപ്പിളിന് മൂന്ന് മാർക്ക്, then പോളിമേഴ്സിന് മൂന്ന് mark, chemistry in everyday's life മൂന്ന് mark, then fuels propellant explosive രണ്ട് മാർക്ക്, then nano materials മൂന്ന് മാർക്ക്, സ്പെക്ട്രോസ്കോപ്പി നാല് മാർക്ക്, then എൻവയോൺമെന്റൽ കെമിസ്ട്രി നാല് മാർക്ക്. Then അടുത്തത് ഫിസിക്സ് ആണ്. ഫിസിക്സിന് മുപ്പത് മാർക്കാണ്. അതിനകത്ത് മൊഡ്യൂൾ വൺ മെഷർമെന്റ് രണ്ട് മാർക്ക്, മൊഡ്യൂൾ ടു മെക്കാനിക്സ് നാല് mark, module three properties of matter മൂന്ന് mark, module four heat and thermodynamics മൂന്ന് mark, then module five optics അഞ്ച് mark, module six electronics and current electricity നാല് mark, then module seven magnetism രണ്ട് mark, module eight electromagnetic induction and alternating current രണ്ട് mark, then module nine electronics നാല് mark, then module ten atoms ഒരു മാർക്ക്. Then അടുത്തത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിന് ഇരുപത് മാർക്കാണ്. ഒന്നാമത്തെ മെന്റൽ എബിലിറ്റി ആൻഡ് റീസണിങ് ഒരു മാർക്ക്, then quantitative aptitude രണ്ട് മാർക്ക്, then mensuration രണ്ട് മാർക്ക്, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ രണ്ട് mark, then matrices and determinant മൂന്ന് mark, then systems of linear equation രണ്ട് mark, then permutation and combination രണ്ട് mark, then application of differentiation രണ്ട് mark, then application of integration രണ്ട് മാർക്ക്, then differential equation രണ്ട് മാർക്ക്. അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യം, ഈ സിലബസ് ഒക്കെ കാണുമ്പോൾ ഏതെങ്കിലും സിലബസുമായിട്ട് നിങ്ങൾക്ക് മാച്ച് തോന്നുന്നുണ്ടോ? കുറെയൊക്കെ നമ്മൾ plus one plus two science അല്ലെ, ഫിസിക്സും അതേപോലെ തന്നെ കെമിസ്ട്രി മാത്തമാറ്റിക്സുമായിട്ടൊക്കെ ഉള്ള കുറെ പോർഷൻസ് മാച്ചുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഇതിനെ റെഫർ ചെയ്യാൻ പറ്റിയ ബുക്സ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിസിക്സും കെമിസ്ട്രി മാത്തമാറ്റിക്സും ഒക്കെ നമ്മൾ plus one plus two base ചെയ്തിട്ടുള്ള ബുക്സ് ആണ്. പിന്നെ ചിലപ്പോൾ നമുക്ക് ഡിഗ്രി കെമിസ്ട്രിയിലൊക്കെ ചില പോർഷൻ ഡിഗ്രിയുടെ ഒക്കെ ബുക്സുകളൊക്കെ നോക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് കമ്പ്യൂട്ടർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ ഏതൊക്കെ ബുക്സുകൾ വേണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ നമ്മള് ഇതിന് മുന്നേ തന്നെ തയ്യാറെടുക്കണം. കാര്യം എന്താ, നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഒരു വർഷവും മൂന്ന് മാസമായി.
അപ്പൊ എന്തായാലും ഡിസംബറിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുക എന്നും പറഞ്ഞ് നമ്മൾ നിൽക്കരുത്. കാര്യം ബിടെക്കാർക്ക് അപ്ലൈ ചെയ്യാം, ബി എസ് സിക്കാർക്ക് അപ്ലൈ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ആപ്ലിക്കേഷൻ അറുപത്തി അയ്യായിരത്തി സംതിങ് ആയിരുന്നു അല്ലെ? അഡ്മിറ്റ് ചെയ്തവരാണ് മുപ്പത്തി മൂവായിരത്തി സംതിങ് വന്നത്. അപ്പൊ ഇപ്പോഴാ എന്തായാലും കോമ്പറ്റീഷൻ പിന്നെയും കൂടും. അത് മാത്രമല്ല, കോമ്പറ്റീറ്റേഴ്സ് ആരൊക്കെയാണ്? ബിടെക്കുകാരും ബി എസ് സിക്കാരും അങ്ങനെയുള്ള ആൾക്കാരാണ്. ബിടെക്കുകാര് ഇപ്പൊ പരീക്ഷകളൊക്കെ അവരുടെ പലതും തീർന്ന് തീർന്ന് വരികയാണ്. അപ്പൊ അവരെല്ലാം നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ഈ ഒരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളപ്പം ബിടെക്കുകാരുടെ പ്രത്യേകത എന്താണ്? ബിടെക്കുകാര് എൻട്രൻസ് എഴുതിയിട്ടാണ് അവര് പല നല്ല കോളേജിലൊക്കെ പഠിക്കുന്നവർ എൻട്രൻസ് എഴുതിയിട്ടാണ് അല്ലെ? എല്ലാവരും എൻട്രൻസ് എഴുതിയിട്ടാണ്. എന്നാലും നല്ല റാങ്ക് കിട്ടുന്നവര് നന്നായിട്ട് എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പോയി എൻട്രൻസ് എഴുതിയിട്ടാണ് ഈ ജോലിയിൽ കയറുന്നത്, അവര് അവര് ഇതിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത്. അപ്പൊ അവർക്ക് ഈ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പൊ അവര് അവര് ബി എസ് സിക്കാർ അങ്ങനെയുള്ള എൻട്രൻസിനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ബിടെക്കുകാർക്ക് ഒരു എഡ്ജ് കിട്ടും, ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്തായാലും ബിടെക്കുകാർക്ക്. അപ്പൊ അവരോളം ബിടെക്കുകാരും ബിടെക്കുകാർ തന്നെ ബിടെക്കുകാരി നല്ലോണം പഠിക്കുന്ന ആൾക്കാർ, നല്ല എഞ്ചിനീയർ കോളേജിലൊക്കെ പഠിച്ചവർ, നല്ല ഇതുപോലെ എൻട്രൻസ് ഒക്കെ എഴുതി നല്ല രീതിയിലൊക്കെ വന്നവരാണ്. അതേപോലെ തന്നെ ബി എസ് സിക്കാർക്ക് ബിടെക്കുകാരോട് മത്സരിക്കണം, ബിടെക്കുകാർക്ക് തമ്മി തമ്മി മത്സരിക്കണം. അതും പോസ്റ്റിന്റെ എണ്ണം വളരെ കുറവാണ്. നല്ല ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റ് ആയതുകൊണ്ട് നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്ന വരെ ഒരിക്കലും നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യരുത്. നോട്ടിഫിക്കേഷൻ വരും മുമ്പേ തന്നെ നമുക്കിതൊരു നല്ല ജോലിയാണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ തന്നെ നമുക്ക് അതിന് വേണ്ട തയ്യാറെടുപ്പ് വേണം. അപ്പോഴാ നമ്മൾ അറിയാവുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന സിലബസ് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ്. ഈ പറയുന്ന സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളൊക്കെ ഓരോന്നും നിങ്ങൾ ഓരോ സിലബസിലുള്ള ബുക്സുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ മുന്നേ തയ്യാറെടുത്താലേ നമുക്ക് ഈ പറയുന്ന പ്രിപ്പറേഷനിൽ നമുക്ക് പ്രിപ്പറേഷനിൽ ഈ കോമ്പറ്റീഷനിൽ തന്നെ നമ്മൾ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കോമ്പറ്റീഷനിൽ നിന്ന് ഔട്ടാണ്. ആ പരീക്ഷ വന്നിട്ട് നോക്കിയിട്ട് പിന്നെ ഈ പരീക്ഷ നമ്മുടെ study material അന്വേഷിച്ച് നടന്ന അവരൊക്കെ കോമ്പറ്റീഷൻ ഔട്ടാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും മുന്നേ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. ഏറ്റവും മുന്നേ തയ്യാറെടുക്കുക. അപ്പോഴങ്ങനെ വരുമ്പം സ്വന്തമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇത്രയും സിലബസ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്കൊരു സഹായം വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോച്ചിങ് എടുത്താലേ നിങ്ങൾക്ക് ജോലി കിട്ടത്തുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്മുടെ ഓൺലൈൻ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മുടെ ലോങ് ടൈം ബാച്ച് ആണ്. അപ്പൊ നമ്മുടെ കോഴ്സ് ക്ലാസ്സുകൾ നയിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ഫുൾ സിലബസിലെ റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് കിട്ടും, ഫുൾ നോട്ട്സ് കിട്ടും. നിങ്ങൾ നോട്ട്സിന് വേറെ അങ്ങ് അലയേണ്ട കാര്യമില്ല, ഫുൾ നോട്ട്സ് കിട്ടും. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷയ്ക്ക് വേണ്ട എല്ലാം കിട്ടും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ട്. നമ്മൾ പരീക്ഷ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. നിങ്ങളെ ഈ ജോലി കിട്ടാനായിട്ട് നിങ്ങളെ തയ്യാറെടുപ്പിക്കാനായിട്ടുള്ള ഏറ്റവും മികച്ച കണ്ടന്റും ഏറ്റവും മികച്ച ട്രെയിനിങ്ങും ഏറ്റവും മികച്ച ഗൈഡൻസും അധ്യാപകരൊക്കെ ഇതേപോലുള്ള പരീക്ഷകളൊക്കെ എഴുതി ജോലി കിട്ടിയിട്ടുള്ളവരും ഈ പറയുന്ന പോലെ നല്ല റാങ്ക് ഒക്കെ വാങ്ങിയിട്ടുള്ള അധ്യാപകർ തന്നെയായിരിക്കും ക്ലാസ് എടുക്കുന്നത്. നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്, ഈ ഒരു കോഴ്സിനെ ഗൈഡ് ചെയ്യുന്നത് ഞാനാണ്. ഞാൻ ഏകദേശം ഒരു മുപ്പതോളം കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. ഗവൺമെന്റ് സർവീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഗവൺമെന്റ് ജോലികൾ ഒരുപാട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഗൈഡൻസും നമ്മുടെ അധ്യാപകരുടെ ഓരോരുത്തരുടെയും ഗൈഡൻസും എഫോർട്ടും അവരുടെ എല്ലാ എഫോർട്ടും നിങ്ങൾക്ക് വേണ്ടി ഇടാൻ നമ്മൾ തയ്യാറാണ്. അപ്പൊ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ടെക് പി എസ് സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നിന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തൊരു ഏർലി ബേർഡ് ഓഫറാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പരീക്ഷ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠനം മുഴുവ മുഴുവിപ്പിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ ഈ സിലബസ് പ്രകാരം മൊത്തം പഠിച്ചു വെക്കുക. ഇനി നോട്ടിഫിക്കേഷൻ വന്ന് സിലബസ് വന്ന് പുതിയ സിലബസിൽ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് മാത്രം നമുക്ക് പഠിച്ചാൽ മതി. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് പഠിച്ചു തീർത്ത് റിവിഷൻ ചെയ്തിരിക്കുക. അപ്പൊ അതിന് തയ്യാറെടുക്കാനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി അല്ലാതെ സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ ആയിട്ട് ഇന്ന് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക. എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ തുടങ്ങുക. ഈ പറയുന്ന സ്റ്റഡി മെറ്റീരിയൽ ഒക്കെ കളക്ട് ചെയ്ത് നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. ഒരിക്കലും നമ്മൾ പ്രിപ്പറേഷനിൽ ഔട്ട് ആകരുത്. പ്രിപ്പറേഷനിൽ നമ്മൾ മുൻനിരയിൽ തന്നെ എത്തണം. എന്നാലേ നമുക്ക് ജോലി കിട്ടൂ, നമ്മുടെ സ്വപ്ന ജോലി കിട്ടത്തുള്ളൂ. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകൾ. Thank you.